എനിക്കിന്ന് വന്ന വളരെ രസകരമായ ഒരു കമന്റിനുള്ള മറുപടി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്നെ വളരെയധികം ചിരിപ്പിച്ചൊരു കമന്റാണ്. പല വിഷ്ണുമായ മഠങ്ങളിലെ കള്ളന്മാരും റീലുകളായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ ആൾക്കാരെ പിടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഒരു കമന്റ് എനിക്ക് വന്നത്. എനിക്കത് കണ്ടപ്പോൾ ആളുടെ ആ കമന്റ് ഭയങ്കര രസകരമായി തോന്നി. ഞാൻ ആ സുഹൃത്തിനോട് അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരോട് പറയുന്നൊരു കാര്യമാണ്, ഇന്ന് നിങ്ങൾക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ, നമ്മൾ കാണുന്നൊരു ലോകമുണ്ട്, കാണാത്തൊരു ലോകമുണ്ട്. ഇന്ന് ആൾക്കാർ സമ്പാദിക്കുന്നൊരു ലോകമുണ്ട്. ആ സമ്പാദ്യങ്ങൾ നമ്മൾ കാണുന്ന രീതികളിലൊന്നല്ല. അങ്ങനെയുള്ള നമ്മൾക്കൊന്നും അറിയാത്ത പല കളികളും കളിച്ചിട്ടാണ് ഈ ലോകം തന്നെ റൺ ചെയ്യുന്നത്. നമ്മളെല്ലാവരെയും കാണുന്നൊരു മുഖമുണ്ട്. നല്ല മുഖം എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന ആ വ്യക്തി തന്നെയാണ് മോശപ്പെട്ട മുഖങ്ങളിലൂടെ പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു വിഷ്ണുമായ മഠത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്നെ പറഞ്ഞിട്ടൊന്നുമില്ല, അതില് എല്ലാവരെയും കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഏത് മതത്തിലുള്ളതായാലും ഏത് കാര്യങ്ങളായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അത് ശരിയാണെന്നാണോ നമുക്ക് പറയണത്? ഈ ലോകം ഇങ്ങനെയാണ് റണ്ണാവുള്ളൂ. അവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാ? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ഓരോ വ്യക്തികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ കുടുംബം റൺ ചെയ്യാൻ ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് അതൊന്നും നമുക്ക് ഓപ്പണായിട്ട് പലരുടെ അടുത്ത് പറയാൻ പറ്റില്ല. അത്രയും പ്രശ്നങ്ങളിലാണ് ആൾക്കാർ. നമ്മൾ വിജയിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യുക. എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ടൊന്നും നമുക്ക് കാര്യങ്ങൾ നടക്കാൻ പറ്റില്ല. ഇപ്പൊ മാന്ത്രിക രീതികളിൽ നോക്കുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യം നമ്മൾ കുറച്ച് പൈസ മുടക്കി തന്നെ കൂട്ടിക്കോ. ഇതാണല്ലോ ആകെ കൂടിയ ആൾക്കാർ നെഗറ്റീവ് പറയുന്നത്. ഒരു വിഷ്ണുമായ മഠത്തിൽ പോയ പൂജയ്ക്ക് പൈസ ചിലവാകും. ഞാൻ ചോദിക്കണേ, എന്തുകൊണ്ട് ഈ ആൾക്കാർ ഇതൊക്കെയും പൂജ ചെയ്യണേന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവരെ കൊണ്ട് സാധിക്കില്ല, അവർ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കാണ്ടാവുമ്പോ മാന്ത്രിക രീതികളിൽ കൂടെ സാധിച്ചാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവരതിനു വേണ്ടി വഴിപാടുകൾ ചെയ്യുന്നു. അതെന്താ തെറ്റുള്ളത്? അതൊരു ബുദ്ധിപരമായ തീരുമാനല്ലേ? ഇപ്പൊ നമുക്ക് ഒരാളുടെ ഉപദ്രവം ഭയങ്കരമായിട്ടുണ്ട്, ആളെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ അടുത്ത് വരുന്നു, നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നു ആ ഉപദ്രവം മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഉപദ്രവം മാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല തന്നെയല്ലേ? അതുപോലെ ജോലി കിട്ടുന്നാവട്ടെ, ബിസിനസ് കിട്ടുന്നാവട്ടെ, പല തരത്തിലുള്ള വിജയങ്ങൾ ഉണ്ടാവുന്നാവട്ടെ, ഇതിനൊക്കെ നമ്മൾ മാന്ത്രിക രീതികൾ ചെയ്താൽ എന്താ കുഴപ്പം ചോദിക്കണേ? എല്ലാവരും പണം ഉണ്ടാക്കാൻ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ ഇതിനു വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഒരാൾ നമ്മളെ നശിപ്പിക്കാൻ വരുമ്പോ നോക്കി നിന്നിട്ട് വല്ല കാര്യമുണ്ടാ? നമ്മൾ കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ ആയിരങ്ങൾ ഇറക്കിയിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ ഒരു വ്യക്തി നശിപ്പിക്കാനായിട്ട് എല്ലാ മാർഗങ്ങളും ചെയ്യുമ്പോ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ മാന്ത്രികമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്താ തെറ്റുള്ളത്?
നമ്മുടെ ജീവിതത്തിനെ തകർക്കാൻ, ദാമ്പത്യ ജീവിതത്തെ തകർക്കാൻ പലരും വരുമ്പോ അതിൽ നിന്ന് രക്ഷ നേടാൻ മാന്ത്രിക രീതികളല്ലാതെ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ആൾക്കാരെല്ലാവരും നമുക്ക് തല്ലാൻ പറ്റുമോ? ആൾക്കാരെ ഉപദ്രവിക്കാൻ പറ്റുമോ? പല പ്രശ്നങ്ങളുണ്ട്. അപ്പോ അവര് വിഷ്ണുമായ മഠങ്ങളെ ആശ്രയിക്കാൻ കാരണം എന്താ? വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് വന്നാല് കാര്യങ്ങൾ നടക്കും എന്ന കാരണം കൊണ്ട് തന്നെയാണ് ആൾക്കാർ വരുന്നത്. ഇതിലൊന്നും ഇതൊരു കാര്യത്തിൽ കാശ് പോണ ഒരു പരിപാടി മാത്രമായിരുന്നെങ്കിൽ ആരും ഇതിന് പുറപ്പെടില്ല. പലരുടെയും കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവർ വിജയിക്കുന്നുണ്ട് എന്ന സത്യം ആൾക്കാർ മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഈ മാന്ത്രിക രീതിയിൽ നടക്കണേ. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നടത്താൻ പറ്റാത്ത പല കാര്യങ്ങളും മാന്ത്രിക രീതികളിലൂടെ നടത്തിയെടുത്ത അനുഭവങ്ങളുടെ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട്, ഇതിപ്പോ ഞാൻ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല, 2000 3000 വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ള പരിപാടി എന്നാണ് പറയണത്. എന്തായാലും എന്റെ അറിവില് 42 വയസ്സായി എനിക്ക്, 42 വർഷമായിട്ട് സംഭവമുണ്ട്. അപ്പൊ ഇത് ചെയ്യുന്നതിന്റെ കാരണം എന്തുട്ടാ? വിജയിക്കാൻ ഏതറ്റം വരെ പോവുക, നമ്മള് സമാധാനമായി ജീവിക്കാൻ ഏതറ്റം വരെ പോവുക, അതിലൊരു തെറ്റില്ല. അതിന് ദൈവത്തെ ആശ്രയിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. അത് പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിനെ ആശ്രയിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവരുടെ കാര്യം നടത്തി കൊടുക്കുക, അതിന് ഏതറ്റം വരെ പോവുക, അത് തന്നെയാണ് ഒരു മഠാധിപതി അല്ലെങ്കിൽ എന്റെ ഉത്തരവാദിത്വം. അത് ഞാൻ ഭംഗിയായി ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ വരാറുണ്ട്. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.